ഏറ്റവും മികച്ച വാഹനങ്ങൾ നിർമ്മിക്കാൻ അറിയാവുന്ന രാജ്യത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമുള്ളൂ, അതിന്റെ പേരാണ് ഇന്ത്യ. ഇനി ഏതാണ് ആ വാഹന നിർമ്മാണ കമ്പനി എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. കുറച്ചു കാലങ്ങളായിട്ട് മഹേന്ദ്ര ഇറക്കുന്ന വാഹനങ്ങൾ കണ്ട് ഞാനും നിങ്ങളും എല്ലാവരും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതായത് ആ XUV 500 മുതൽ എല്ലാവരും ഞെട്ടി ഞെട്ടി പോവാണ് ഓരോ വാഹനങ്ങളും മഹേന്ദ്ര ഇറക്കുമ്പോൾ. ഇതും അതുപോലെ തന്നെ ഞെട്ടാൻ തയ്യാറായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ പ്രൈസ് റേഞ്ച് ആയാലും എല്ലാം കൊണ്ടും മികച്ച ഒരു വാഹനം തന്നെയാണിത് മഹേന്ദ്രയ്ക്ക്. ഇത് XEV 9e എന്നാണ് ഈ മോഡലിന്റെ പേര്. ഇത് പൂർണ്ണമായും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് കണ്ടുവന്നിരുന്ന പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ പ്ലാറ്റ്ഫോമായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. അതായത് ഒറിജിൻ SUV, അതിനാണ് ഇതിന്റെ അഡ്വർടൈസ്മെന്റിലും മഹേന്ദ്ര പറയുന്നത്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ വാഹനമായ XEV 9e എന്ന വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോ നമ്മള് മുൻവശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ആയിട്ട് LED strip അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അത് ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ, അതായത് ഇൻഡിക്കേറ്റർ മുതൽ DRL എല്ലാമായിട്ട് കണക്റ്റിംഗ് ആയിട്ട് അങ്ങനെ വന്നേ വന്ന് ഒരു L ഷേപ്പിൽ അങ്ങനെ പോവാണ്. വലിയൊരു ഗ്ലാസ് രൂപത്തിലാണ് ഇതിനെ അങ്ങനെ മഹേന്ദ്ര അണിയിച്ച് ഒരുക്കിയിരിക്കുന്നത്. എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു രസമല്ലേ ഇതിന്റെ മുൻവശം കാണാനായിട്ട്. മുൻവശം നല്ല ഈ വണ്ടി മൊത്തം അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ലോഗോ കണ്ടില്ലേ, നമ്മൾ ടിൻ പീക്ക് ലോഗോ XUV 700-ലാണ് മഹേന്ദ്ര കൊണ്ടുവന്നെങ്കിൽ ഈ ഇലക്ട്രിക് വണ്ടിയിലേക്ക് വന്നപ്പോൾ പുതിയ ഒരു അടിപൊളി ഒരു മോഡേൺ ഡിസൈനിൽ ഒരു ലോഗോ മഹേന്ദ്ര ഇവിടെ കൊണ്ടുവന്നു. അത് നേരെ കൊണ്ടുവന്ന് ബോണറ്റിലേക്ക് പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലാതെ തള്ളി നിൽക്കുന്ന തരത്തിൽ ഒന്നുമല്ല. ഇപ്പൊ ഈ DRL ഇങ്ങനെ കത്തിക്കെടുക്കുകയാണ്, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഫ്രണ്ട് വശം കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ അടച്ചുപൂട്ടി വെച്ചിരിക്കുകയാണ്. അതായത് ഇലക്ട്രിക് വണ്ടികളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, ഫ്രണ്ടിൽ അടച്ചുപൂട്ടി വെച്ചിട്ടുണ്ടോ ഗ്രില്ലുണ്ടാവില്ലല്ലോ. മൊത്തം അടച്ചുപൂട്ടി അതിനകത്തും ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റിന്റെ ഒരു കട്ട അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് എന്തായാലും നന്നായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ട് ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് level 2 ADAS, level 2+2 ADAS വരുന്നുണ്ട്. അതിന്റെ ക്യാമറ സിസ്റ്റം അവിടെ മേലെ കൊടുത്തിരിക്കുന്നു. വലിയ രണ്ട് വൈപ്പർ കൊടുത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോണറ്റിന്റെ ലൈനുകളായാലും നല്ല ഉയർന്നു നിൽക്കുന്ന ബോണറ്റും അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന ബോണറ്റ് ലൈനും ഇവിടൊക്കെ ഇങ്ങനെ കുഴിച്ച് എടുത്തിരിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ബോണറ്റൊക്കെ വരുന്നത്. അടിപൊളി പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗിൽ തന്നെ കുളിച്ചു നിൽക്കുന്ന സ്പോയിലർ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് എയർ തള്ളിപ്പോകാൻ തരത്തിലുള്ള ഒരു എയർ സിസ്റ്റം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഗ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പാർക്കിംഗ് സെൻസേഴ്സ് അങ്ങനെ നല്ല കൊടുത്ത് നല്ല മനോഹരമാക്കിയാണ് നിർത്തിയിട്ടുണ്ട്.
ഒരു രക്ഷയില്ല. അതായത് ഒരു ബെഞ്ച് മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം, അമ്മാതിരി ഒരു ഡിസൈനിലാണ് ഇതിന്റെ മുൻവശത്തിന് മഹേന്ദ്ര ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഹെഡ്ലാമ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ മനോഹരമായ രീതിയിലാണ് ഇതിന്റെ ഹെഡ്ലാമ്പ് യൂണിറ്റിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ക്ലസ്റ്റർ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ്. അതിൽ കണ്ടില്ലേ അതിന്റെ ബൾബും കാര്യങ്ങളും എന്തൊരു ഭംഗിയായിട്ടല്ല അതിനങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു എൽ ഷേപ്പാണ് ഈ ഏരിയ ഫുള്ളായിട്ട്. അതുപോലെ തന്നെ ഇവിടെ എയറോ ഡൈനാമിക് ഡിസൈനിലാണ് ഈ ഭാഗമൊക്കെ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര എയറോ ഡൈനാമിക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കട്ടിയും കാര്യങ്ങളും എല്ലാം കൊടുത്ത് നല്ല രസമുണ്ടല്ലേ. ഇവിടെ പാർക്കിംഗ് സെൻസേഴ്സും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഭയങ്കര വലിപ്പത്തിലാണ് ഇതിന്റെ ഈ ലെങ്ത് എന്ന് പറയുന്നത്. 4789 മില്ലിമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ SUVക്ക് സമാനമായ രീതിയിൽ തന്നെ ഇവിടെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഈ ഒരു ഓവർലാപ്പ് കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഈ അടിയിലൊക്കെ നല്ല തടിച്ച നല്ല അടിപൊളി ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രിപ്പ് കൊടുത്തിരിക്കുന്നുണ്ട്. അത് ചെളിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പ്രഷർ പമ്പ് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് അടിച്ച് കളയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട്. അത് നല്ല തടിച്ച നിറത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് ഡോറിലേക്ക് കയറി നിന്നിട്ട് ഇവിടെയൊക്കെ ഒരു കട്ടിയും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയായിട്ടാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മഹേന്ദ്ര അത്ര ക്ലീൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇൻഗ്ലോ ഇലക്ട്രിക് ഒറിജിൻ എന്നൊരു സ്റ്റിക്കർ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴായാലും ഇവിടെ 3 എന്ന് കൊടുത്തിരിക്കുന്നത്. 3 എന്നുള്ളത് ടോപ്പ് എൻഡ് വേരിയന്റിന്റെ ഒരു സൂചിപ്പിക്കുന്ന തരത്തിൽ 3 കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു QR code scan ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മൊബൈലിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ബ്രൗസർ എല്ലാം നമുക്ക് അതിനകത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ടയർ സൈസിലേക്ക് വരുമ്പോഴായാലും 19 ഇഞ്ചിന്റെ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ടയറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ടയർ തന്നെ കൊടുത്തിരിക്കുന്നുണ്ട് ഇലക്ട്രിക് ഡ്രൈവ് എന്ന് കൊടുത്തിരിക്കുന്നു. അതായത് പിന്നെ ഇലക്ട്രിക്കിന്റെ ചാർജിങ് സ്റ്റേഷന്റെ ഒരു സംഭവം ഇതിനകത്ത് പിക്ചറൈസ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ഒരു അലോയ് വീല് അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തേക്കണേ. അത് നല്ല ഒരു എയറോ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ നടുക്ക് മഹേന്ദ്രയുടെ പുതിയ ലോഗോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതിന്റെ ഈ ടയറിന്റെ ഈ ഒരു കളറും കാര്യങ്ങളും ഈ ഡ്യുവൽ ടോണും ഒക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ 4 വീല് നമുക്ക് ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ നമ്മൾ മിററിലേക്ക് വരുമ്പോൾ മിററിൽ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്, ഇവിടെ ബോഡി കളർ, ഇവിടെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറ യൂണിറ്റും കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് ഇതിൽ വരുന്നത്. പക്ഷെ ഈ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ തുറക്കുന്ന ഒരു ഡോർ സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടൊക്കെ ഒരു കണ്ടോ ഒരു ഹോൺ കേട്ടില്ലേ? വണ്ടി നമ്മൾ തുറന്ന് അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഹോൺ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ ഹോൺ നിൽക്കും. ഇവിടെയൊക്കെ ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു തടിച്ച ഒരു സംഭവം പോയിരിക്കുന്നുണ്ട്. പിന്നെ ഒട്ടും പിശുക്ക് കുറക്കാതെയാണ് ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് മഹേന്ദ്രയിൽ കൊടുത്തിരിക്കുന്നത്. അതിന് വലിയ തെളിവാണ് ഈ ബി പില്ലറിലും പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. സി പില്ലറിന്റെ ഇവിടെ കോട്ടൺ ഗ്ലാസിന്റെ വശങ്ങളായും ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നു. ഒരു കോട്ടൺ ഗ്ലാസും ഇവിടെ കൊടുത്തു നല്ല മനോഹരമായി വെച്ചിട്ടുണ്ട്. അതായത് ഒട്ടും പിശുക്ക് കാണിക്കാത്ത സൈഡ് പ്രൊഫൈലും കാര്യങ്ങളെല്ലാം അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിലൊക്കെ സൂക്ഷിച്ച് നോക്കി കാണാൻ ചെറിയ ചെറിയ കട്ടിങ്ങും കാര്യങ്ങളും ഇങ്ങനെ കുഴിച്ചെടുത്ത് ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ ഒരു ബോഡി ലൈൻ പോയിട്ടുണ്ട്. ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ടുള്ള. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരു പാർക്കിംഗ് സെൻസറോടെ സൈഡിലും കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയും പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ചെത്തി മിനുക്കി അടിയിൽ വരെ ഇങ്ങനെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? ഒരു കുറ്റവും പറയാൻ പറ്റാത്ത ഒരു മോഡൽ തന്നെയാണ് മഹേന്ദ്ര ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. റിയറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കൂപ്പ ഡിസൈനിലാണ് ഈ ബാക്ക് വശം ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ഒരു കൂപ്പ ഡിസൈനിലാണ് ഈ ബാക്കിലേക്ക് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ കറക്റ്റ് ഇവിടെ ഒരു കണ്ടില്ലേ, ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ ഒരു DRലും കണക്റ്റിംഗ് ആയിട്ടുള്ള ടൈൽ ലാമ്പ് യൂണിറ്റും അതിമനോഹരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ ലൈറ്റ് കത്തിക്കെടുക്കാണ്, അപ്പൊ വെയിലടിക്കുന്നതിന്റെ പേരിൽ ക്യാമറ ക്ലിയർ ആയിരിക്കില്ല, കത്തിക്കെടുക്കാണ്. കണക്റ്റിംഗ് ഹെഡ്ല ഈ ടൈൽ ലാമ്പ് യൂണിറ്റും ഒക്കെ അതിമനോഹരമാണ്. പിന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ, പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗിൽ കുളിച്ച് നിൽക്കുന്ന വലിയ ഒരു ബമ്പർ സെറ്റപ്പ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ XEV 9E എന്നൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെ പുതിയ ലോഗോ, ഇവിടെ റിവേഴ്സ് ക്യാമറ, ഡിഫോഗർ, ഡിഫോഗറിൽ നല്ല ഡിസൈനിലാണ് ഡിഫോഗർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, ഇവിടെയും ഒരു സ്പോയിലർ, ഷാർപ്പിന് ആന്റിന, GPS connected ആണ്. പിന്നെ റൂഫിലേക്ക് വരുമ്പോൾ ഫിക്സഡ് റൂഫാണ്, അതായത് ഫിക്സഡ് ഗ്ലാസ് റൂഫാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാനിപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു സീനിൽ അപ്പുറത്ത് ഒരു മഹേന്ദ്രയുടെ വാഹനം കിടക്കുന്നത് അത് BE6 ആണ്, അത് B6 ആണ്. ഇപ്പുറത്തൊരു റോക്സും കിടക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകത ഈ കാണുന്ന ഒരു സീനിന് പ്രത്യേകത ഉണ്ട്, ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചത്. പിന്നെ നമ്മൾ റിയറിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ റിവേഴ്സ് ലൈറ്റ് ആണെന്ന് തോന്നുന്നു, LED ആണ്. ഇവിടെ ഒരു റിഫ്ലക്ടർ കൊടുത്തിരിക്കുന്നു, അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഇന്റീരിയറിലേക്ക് പോയാലോ. അപ്പൊ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് വെച്ചങ്ങനെ തുറന്നു. 90 ഡിഗ്രിയിൽ നമുക്ക് തുറന്നു വെക്കാൻ പറ്റുന്ന ഡോറാണ്. ഈ 90 ഡിഗ്രി തുറന്നു വെക്കാൻ പറ്റുന്ന ഡോറായതിന്റെ പേരിൽ തന്നെ നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ ഇങ്ങനെ ഏറ്റത്തേക്ക് കൈയിട്ടിട്ട് വേണം നമുക്ക് അടയ്ക്കാനായിട്ട്. പിന്നെ ഞാൻ ഈ ഡോർ തുറന്നപ്പോൾ തന്നെ കണ്ടൊരു കാര്യം, ഈ സീറ്റ് ബാക്കിലോട്ട് പോയി. അതായത് നമുക്ക് മെമ്മറി ഫങ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. 1 2 3 സ്റ്റെപ്പ് മെമ്മറി ഫങ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ചസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റോട്ടറി സ്വിച്ച് കണ്ടില്ലേ, അത് നമുക്ക് ഇവിടെ നടുവിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് ഇതാണ്, റോട്ടറി സ്വിച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് സീറ്റിൽ നമുക്ക് വെന്റിലേഷൻ വരുന്നുണ്ട്. ഇവിടെ ബൗൾസേഴ്സ് ഒക്കെ ഉണ്ട്, നല്ല മനോഹരമായിട്ട്. പിന്നെ വൈറ്റ് കളർ സീറ്റാണ്, ഗ്രേ കളറിന്റെ സ്റ്റിച്ചിങ്ങും സൈഡിൽ കൂടെ ഗ്രേ കളറിന്റെ ഒരു പീസും കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് ഇതിന്റെ കാണാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഹാർമൻ കാർഡന്റെ ഒരു ട്യൂട്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് bottle holder, umbrella holder, cup holder, paper holder എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു ഹാൻഡിൽ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ മെമ്മറി ഫംഗ്ഷൻ സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ, നമ്മുടെ ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റീൽ ഫിനിഷിങ്ങിൽ ഒരു ലിവർ തുറക്കാൻ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു സംഭവം, ഈ പാറ്റേൺ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതായത് ഈ സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയൽ അല്ല, എന്നാൽ ലെതറും അല്ല, രണ്ടിന്റെ ഇടയിൽ പെടുന്ന ഒരു നല്ല അതിമനോഹരമായ ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സ്ക്രാച്ചിങ് കാര്യങ്ങളൊന്നും പെട്ടെന്ന് ആവുന്ന തരത്തിലല്ല ഇതിന്റെ ഇത് സംഭവവികാസങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു ട്യൂട്ടർ വരുന്നുണ്ട്. നന്നായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്. എല്ലാ ഹാർമൻ കാർഡന്റെ സംഭവവികാസങ്ങളാണ് ഇവിടെ എല്ലാം കൊടുത്ത് മനോഹരമാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്വിച്ചിലേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടില്ലേ, നമുക്ക് ഈ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു നിലവാരം കൂടിയിട്ടുള്ള ഒരു സ്വിച്ചുകളാണ് ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മിററിന്റെ ലെഫ്റ്റ് റൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വിൻഡോ അപ്പ് ആൻഡ് ഡൗൺ സ്വിച്ചുകൾ കാര്യങ്ങൾ എല്ലാം കൊടുത്ത് നല്ല മനോഹരമായ ഒരു സെറ്റപ്പിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. സീറ്റ് ബാക്കോട്ട് പോയി എന്നുള്ളതാണ്. അപ്പോ ദേ സീറ്റ് മുന്നിലേക്ക് പോയി. ഭയങ്കര ക്വിക്ക് റെസ്പോൺസ് ആണ് കേട്ടോ. നേരത്തെ മെമ്മറി സെറ്റ് ചെയ്തതിന്റെ ആ ഒരു ഇതിലാണ് ആ സീറ്റ് മുന്നിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര നിലവാരമാണ്. അതായത് ലോകോത്തര നിലവാരത്തിലാണ് ഇപ്പോൾ ഓരോ വാഹനങ്ങളെയും നമ്മുടെ മഹേന്ദ്ര നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തെളിവുകൾ ഒരുപാട് തെളിവുണ്ട്. XEV 7 double ആയാലും, അതുപോലെ തന്നെ മുന്നിറങ്ങിയ 5 ഡബിൾ ആയാലും, അതുപോലെ തന്നെ താറ് ആയാലും റോക്സ് ആയാലും, ഇപ്പൊ ഈ ഇറങ്ങിയിരിക്കണ ഈ B6, അതുപോലെ തന്നെ XEV 9e എന്നീ വാഹനവും എല്ലാം അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും എല്ലാം അടിപൊളി സെറ്റപ്പിലാണ് ഇവ ഇതിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ സ്റ്റിയറിംഗ് വീൽ വരുന്നത്. അതായത് ഭയങ്കര നല്ല അതിമനോഹരമായ ഒരു രസത്തിലാണ് ഈ സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ കൈയൊക്കെ ഇട്ട് നമുക്ക് തന്നെ സുഖമായിട്ട് ഓടിക്കാവുന്ന അടിപൊളി നല്ല സ്റ്റിയറിംഗ് വീൽ സെറ്റപ്പാണ്. സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കിത് മഹേന്ദ്രയുടെ ആ ഇല്ലുമിനേറ്റഡ് ലോഗോ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ എയർ ബാഗ്, ഇവിടെ ഹോൺ വരുന്നു. ഇതാണ് ഹോൺ വരുന്നത്. അതുപോലെ തന്നെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ സ്വിച്ചുകളും കാര്യങ്ങളും ഹോണ്, മെനു കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലെവൽ 2+2 അഡാസ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഇതാണ് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ദേ നമുക്ക് നമ്മൾ ചാവി ഓൺ ആക്കിയിട്ടൊക്കെയാണ്. നമുക്ക് വെറുതെ പുഷ് സ്റ്റാർട്ട് ബട്ടൺ സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പ്ലസ് മൈനസ് റീജനറേഷൻ സ്വിച്ചുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ നോർമൽ വൈപ്പറിന്റെ സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ ദേ ഇവിടെ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ദേ വലിയ ഒരു സ്ക്രീനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് 1, 2, 3, 3 സെറ്റപ്പാണ്. ഇവിടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഇവിടെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇവിടെ വെതർ മരത്താക്കര, ഇപ്പൊ കുട്ടനല്ലൂർ മോട്ടോഴ്സിലാണ് ഈ കിടക്കുന്ന വണ്ടി. ഇവിടെ മരത്താക്കര അവിടുത്തെ വെതർ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കിത് ചാർജിങ്ങിന്റെ സംഭവവികാസങ്ങൾ, ബാറ്ററിയുടെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ചാർജ് 14 മിനിറ്റ് ഒക്കെ അങ്ങനെ എല്ലാം കൊടുത്തു. 135 കിലോമീറ്ററിന് ഓടാം എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് AC-യുടെ ക്ലൈമാറ്റിക് കൺട്രോൾ കാര്യങ്ങൾ എല്ലാ സംവിധാനങ്ങളും ഇത് കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ ആ സ്ക്രീൻ ദേ ഈ അറ്റം തൊട്ട് അല്ലേ ആ അറ്റം വരെ പോവാണ്. അതായത് അവിടെ കോ പാസഞ്ചർ ഇരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് TV ആയിട്ട് കാണാവുന്ന തരത്തിലാണ് ആ സംവിധാനം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ദേ യൂട്യൂബാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ തന്നെ സ്വന്തം ചാനലാണ്, കണ്ടില്ലേ, IJK automotive ചാനലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കാരണം വേറെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതിന് പേരിൽ നമ്മുടെ ചാനൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾപ്പിച്ചു തരാം. ഇത് സൗണ്ട് കണ്ട, കാരണം ഒരു പരസ്യം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൗണ്ട് കേൾപ്പിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ ചാനലാണ്. സൗണ്ട് നമുക്ക് ഇതിനകത്ത് സൗണ്ട് ഇപ്പോൾ വരും.
കാരണം അതുവരെ ഉണ്ടായിരുന്ന വാഹന സങ്കല്പങ്ങളെ ഒരു മാറ്റം തന്നെയായിരുന്നു XEV 500.
കണ്ടില്ലേ,
കാലക്രമേണ അതിന്റെ ഫീച്ചേഴ്സുകൾ പോരാ എന്ന് മഹേന്ദ്ര കമ്പനിക്ക് തോന്നിയിട്ടായിരിക്കാം 2021-ലാണ് ഈ കാണുന്ന രൂപത്തിൽ ആദ്യ XEV 700 വരുന്നത്. അപ്പോ എന്തായാലും ആ ഒരു പരമ്പരാഗത രീതി എന്തായാലും ഉണ്ടാവും.
എങ്ങനെയുണ്ട്?
അതുകൊണ്ട് തന്നെ XUV700-ന്റെ പല വാഹനങ്ങളും ഇതിനകത്ത് അവർക്ക് ഈ കാണുന്ന ഈ മോഡൽ എല്ലാവർക്കും
കൊള്ളാല്ലേ? അതായത് മഹേന്ദ്രയുടെ വണ്ടിയിൽ മഹേന്ദ്രയുടെ തന്നെ ഒരു വീഡിയോ കിടക്കട്ടെ. അപ്പോൾ ഈ കാണുന്ന മോഡൽ XEV 700 ആണ്. ഈ വണ്ടി ചെയ്തതും കുട്ടനല്ലൂർ ഷോറൂമിലത്തെ വണ്ടി തന്നെയാണ്.
ഡീസൽ മോഡലാണ്. ഒരു ഗ്ലോബൽ XEV category പെടുന്നൊരു വാഹനമാണ്.
അപ്പോൾ കിടക്കട്ടെ, കുറച്ച് സൗണ്ട് കൂട്ടി തരാം.
അതുകൊണ്ട് തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ ഈ വണ്ടി കയറ്റി അയക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഇറക്കുമതി ചെയ്ത് നല്ല രീതിയിൽ തന്നെ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഫീച്ചേഴ്സോട് കൂടി ഇത്രയും ഭംഗിയിൽ ഒരു വാഹനം ഇല്ല എന്നുള്ളതാണ് സത്യം.
നല്ല ക്ലാരിറ്റി ആണല്ലേ, അല്ലേ? നല്ല രസമാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ സ്ക്രീനും കാര്യങ്ങളൊക്കെ നല്ല ഭയങ്കര റെസ്പോൺസാണ് അതൊക്കെ.
അപ്പോൾ ഞാൻ ഈ വെറുതെ ഇങ്ങനെ പറഞ്ഞൊരു കാര്യം.
നമുക്കപ്പോൾ ഇത് മാറ്റാം, നമുക്കപ്പോൾ ഇത് മാറ്റാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ക്ലോക്ക് കാര്യങ്ങൾ ഇവരെല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളി നല്ല സെറ്റപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഹെഡപ്പ് ഡിസ്പ്ലേയുടെ ഒരു സംവിധാനം ഇതിനകത്ത് പ്രൊജക്ട് ചെയ്ത് ഗ്ലാസ്സിനകത്ത് കാണിക്കും. പിന്നെ നമുക്ക് ഒരുപാട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതായത് ഇവിടെ ഒരു സബ് ബുക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഫ്രെയിംലെസ് ഗ്ലാസ് വരുന്നുണ്ട്. ഇവിടെ ഒരു ക്യാമറ യൂണിറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് പിക്ചേഴ്സ് ഒക്കെ എടുക്കാം, ഉള്ളിൽ തന്നെ എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എമർജൻസി സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച്, ഹെഡ്ലൈറ്റ് അല്ല, റൂഫ് ലൈറ്റിന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ഇതാണ് ഇതിന്റെ ഗ്ലാസിന്റെ ഷീൽഡ് വരുന്നത്. സൺറൂഫ് അല്ല, ഫിക്സഡ് ഗ്ലാസ് ആണ് ഇതിനകത്ത് നമുക്ക് വരുന്നത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അതായത് നമുക്ക് ഇതിനകത്തൊക്കെ നമുക്ക് ഫുൾ കുറേ മില്യൺ കണക്കിന് ലൈറ്റ്സുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് മഹേന്ദ്ര അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്പീക്കേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്പീക്കർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 7 എയർ ബാഗ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ AC went കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ സ്വിച്ച് കാര്യങ്ങൾ, ഹസാലൈറ്റ് സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. ഇതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കോളും. അപ്പോൾ ഇവിടെ വയർലെസ് ഫോണിന്റെ പാഡ് കാര്യങ്ങൾ, ഇവിടെ 2 ചാർജിങ് സോക്കറ്റ്, ഇതിങ്ങനെ അടച്ച് വെക്കാം. അത് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ലക്ഷറി പ്രീമിയം ഫീലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ കാണുന്ന ഈ പിയാൻ ബ്ലാക്ക് ഫിനിഷിങ്ങും ഈ സംഭവങ്ങളൊക്കെ നമുക്ക് അതിമനോഹരമാണ് ഇതിലെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഇതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. ഇവിടെ ഓട്ടോ പാർക്കിംഗ് ബ്രേക്കിന്റെ ഓട്ടോ ഹോൾഡ് സ്വിച്ചുകൾ. ഇവിടെ നമുക്കത് ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വോളിയം ബട്ടൺ കാര്യങ്ങൾ, അതിൽ തന്നെ ഡ്രൈവ് മോഡ് കാര്യങ്ങളൊക്കെ. ഇവിടെ നമുക്ക് റോട്ടർ സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഗ്ലോ ബോക്സ് ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കണ്ടില്ലേ, ഇവിടെ കോൾഡാണ്. ഇതിൽ നമുക്ക് ചാവി ഇട്ട് വെക്കാം. ഇതാണ് ഇതിന്റെ ചാവി വരുന്നത്. പിന്നെ നമുക്ക് ഈ സീറ്റൊക്കെ വെന്റിലേഷൻ എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഒരു ഗ്ലോ ബോക്സ് ഇവിടെ വരുന്നുണ്ട്. ഇത് കോൾഡ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇത് അവിടെ ഒരു USB port അവിടെ ദേ വരുന്നുണ്ട്, കണ്ടില്ലേ? അതെന്തായാലും നന്നായിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും പേപ്പേഴ്സ് ഒക്കെ വെക്കാം, ഇവിടെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ആ ഡോറിലും ട്വീറ്റർ കാര്യങ്ങൾ, ഇതേ അവിടെ സ്പീക്കർ, ഇവിടെ സ്പീക്കർ, സ്പീക്കർ, കുറേ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നുണ്ട്. നമുക്ക് കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളിയല്ലേ? ഇവിടെ ഈ സംഭവവികാസങ്ങളും എല്ലാം നല്ല സൂപ്പർ ആയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലായിരുന്നു കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന നല്ല ഫ്രീ ആയിട്ടുള്ള അടിപൊളി സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, കണ്ടോ, പൊക്കിയൊക്കെ എടുക്കാം, ഇങ്ങനെയൊക്കെ മേലേക്ക് താത്താം, ഉയർത്താം, താത്താം ഒക്കെ ചെയ്യാവുന്ന സ്റ്റിയറിംഗ് വീൽ സംവിധാനം. പിന്നെ അടിയിലത്തെ പെഡലിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം കണ്ടില്ലേ, മഹേന്ദ്രയുടെ ഒരു പഴയ ലോഗോ പോലത്തെ ഒരു സംഭവം. പിന്നെ ഇവിടുത്തെ ഒരു ഡെഡ് പെഡൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ദേ ഇവിടെയും ഒരു സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ, അടിപൊളിയാണ്, സൂപ്പറാണ്. റിയർ ഡോർ നമ്മൾ തുറന്നു. റിയറിലേക്ക് കയറുമ്പോൾ നമുക്ക് സുഖമായിട്ട് കയറിയിരിക്കാൻ പറ്റുന്ന ഹൈറ്റിലാണ് ഇതിനെ മാറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല അടിപൊളി നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെന്ററിൽ ഹൈറ്റ് ഒന്നുമില്ല, ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് ഹൈറ്റ് ഇല്ല. പിന്നെ നമുക്ക് ഈ സീറ്റിന്റെ കാര്യത്തിലായാലും നല്ല സൈസ് സപ്പോർട്ടുള്ള നല്ല സീറ്റാണ്. നല്ല ലെഗ് റൂം ഉണ്ട്, നല്ല ഹെഡ് റൂം ഉണ്ട്. നമുക്ക് ഇങ്ങനെ ചാരിയൊക്കെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ദേ ഇവിടെ കർട്ടൻ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ hand rest with cup holders കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ സീറ്റിന്റെ പുറകിലായിട്ട് കണ്ടില്ലേ ഒരു സംഭവം, ഇത് നമുക്ക് ടാബ് പോലത്തുള്ള സ്ക്രീനൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ മഹേന്ദ്ര തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സീറ്റൊന്നും കുത്തി കയറാതെ അതിനകത്ത് കൊണ്ട് കയറ്റാവുന്ന സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു കേബിൾ വെച്ച് കഴിഞ്ഞാൽ 65 വോൾട്ടിന്റെ ഒരു ചാർജിങ് പോയിന്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ടാബ് അല്ലെങ്കിൽ സ്ക്രീൻ വെക്കാനുള്ള സംവിധാനം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെയൊക്കെ ലൈറ്റ് ഇവിടെ ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ AC vent കൊടുത്തിരിക്കുന്നു രണ്ടെണ്ണം. ഇവിടെ നമുക്ക് ഫോൺ വെക്കാവുന്ന സംവിധാനം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചാർജിങ് പാഡ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് വയർലെസ് ചാർജിങ് പാഡാന്ന് തോന്നുന്നുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ പേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സീറ്റിനെ ഇങ്ങനെ തള്ളി നീക്കാം, മുന്നിലേക്ക് നീക്കാം. പുറകിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തെ വിഷ്വൽസ് ആണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്തല്ലോ, ഇവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊന്തി കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എന്റെ പൊന്നെ. 663 ലിറ്ററാണ് ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. പിന്നെ വേറെ കാര്യം, നമുക്ക് ആ സീറ്റിനെ മറക്കണമെങ്കിൽ ദേ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മറഞ്ഞു നോക്കോളും. ഇതിപ്പോ കവറോടെ തടഞ്ഞിക്കണതിന്റെ പേരിലാണ്. ദേ ഇവിടെ ഈ സ്വിച്ച് ഉണ്ട്, കാണിച്ചു കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ. അപ്പോ നമുക്ക് അതുകൊണ്ടുള്ള ഗുണം, ഇത് സാധനങ്ങൾ കയറ്റി വെക്കുമ്പോൾ അപ്പുറത്ത് പോയിട്ട് നമുക്ക് മറക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആരും സഹായം ആവശ്യമില്ല. ഇവിടെ തന്നെ സ്വിച്ച് ആക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് ഇതിന് സ്വിച്ച് വരുന്നത്. അപ്പുറത്ത് പൊക്കോളും. ഇവിടെ 12 വോൾട്ടിന്റെ ചാർജിങ് സോക്കറ്റ്, ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതെ ചാർജിങ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഹുക്ക് എന്തെങ്കിലും തൂക്കിടാം. ഇവിടെ അതിന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ബൂട്ട് അടയ്ക്കണമെങ്കിൽ ഇതേനാ ഇവിടെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതങ്ങോട്ട് അടഞ്ഞങ്ങോട്ട് പൊക്കോളും, ഒരു ബീപ്പ് സൗണ്ടോട് കൂടി അടഞ്ഞു പൊക്കോളും. പിന്നെ നമുക്ക് ഇതിന്റെ ചാർജിങ്ങിന്റെ സംവിധാനം ദേ ഇവിടെയാണ് വരുന്നത്, ബാക്കിലാണ്, കണ്ടില്ലേ, ഇവിടെയാണ് ഇതിന്റെ ചാർജിങ് സംവിധാനം കൊടുത്തിരുന്നത്. വെറുതെ ഒരു ഇലുമിനേറ്റഡ് സംഭവം കണ്ട, ചാർജ് ഇത്തിരി കുറവുണ്ട്, വെറുതെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇവിടെയാണ് ഇതിന്റെ ചാർജിങ് സംവിധാനം വരുന്നത്. ഇതിങ്ങനെ കാണിച്ചു ഇത് അടഞ്ഞു പോകും. എന്തായാലും ഇത് പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല എവിടെയാണ് ഇതിന്റെ ചാർജിങ്ങിന്റെ സംവിധാനം എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ വിശേഷം. അപ്പൊ നമുക്ക് ഇതിന്റെ ബോണറ്റ് ഓപ്പൺ ചെയ്തല്ലോ. ബോണറ്റില് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതിവിടെ ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്, അത് രണ്ട് സ്റ്റെപ്പായിട്ട് തുറക്കണം. അപ്പോ ബോണറ്റ് നമുക്ക് തുറക്കുമ്പോ ഇതിനകത്ത് ഇതിപ്പോ ഓൾറെഡി അവിടെ രണ്ട് സ്റ്റെപ്പ് വലിച്ചിട്ട് തുറന്നിരിക്കുകയാണ്. നമ്മളിനി വെറുതെ ഒന്ന് പൊക്കിയാൽ മതി, അല്ലേ. അടിപൊളിയായിട്ടാണ് അതിന്റെ ഷോക്ക് അബ്സറിൽ രണ്ട് ലിവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല ഇൻസുലേറ്റഡ് ആണ് സംഭവം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്രങ്ക് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഫ്രങ്കിന്റെ സ്പേസ് വരുന്നത് 150 ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്. ഇവിടെ ഫ്രങ്ക് മാക്സിമം ലോഡ് കപ്പാസിറ്റി 65 kilo എന്നതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിലും ഇവിടെ നമുക്ക് വൈപ്പറിന്റെ ആ ഒരു വാഷറിന്റെ ആ ഒരു ടാങ്കിന്റെ സംവിധാനം, വെള്ളം ഇറക്കാനുള്ള സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ ഇവിടുത്തെ എഞ്ചിൻ റൂം എന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗത്തെ കാര്യങ്ങൾ.
നമുക്കിനി ഈ വണ്ടി തന്നെ ഓടുന്നൊരു സംവിധാനമുണ്ട്, അത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യണില്ല. അപ്പോൾ നമ്മുടെ ഷോറൂമിലത്തെ ഇക്കയാണ്, ബഷീർക്കാണ്, അദ്ദേഹമാണ് അത് ചെയ്യാൻ പോണേ. കണ്ട വണ്ടിക്കകത്ത് ആളില്ല, ആളില്ല, സ്റ്റിയറിംഗൊക്കെ തന്നെ തിരിഞ്ഞു. വണ്ടി മൂവ് ചെയ്ത് തുടങ്ങി. ആഹാ അടിപൊളി, ആരുമില്ല. കണ്ട നമ്മളത് അഡാസൊക്കെ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും മുന്നിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ അത് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അതേ വണ്ടി പോന്ന് അടിപൊളി, അമ്പ അടിപൊളി, പൊളി പൊളി, സൂപ്പർ. ആ സൂപ്പറായില്ലേ? എന്റെ പൊന്നെ, ഒന്ന് ബാക്ക് എടുക്കോ, ബാക്ക് എടുക്കോ. എന്റെ പൊന്നെ, സൂപ്പർ സൂപ്പർ. അങ്ങനെ മഹീന്ദ്രയുടെ നെറുകയിൽ ഒരു പൊൻതൂവൽ കൂട്ട്, സൂപ്പറായിട്ട്. വേണ്ട, ഉള്ളിൽ ആരുമില്ല, ആരുമില്ല, ആണല്ലേ, ആളില്ല ആളില്ല ആളില്ല, വണ്ടി പോകുന്നേ. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് ഈ വാഹനം? അടിപൊളി അല്ലേ? ശരിക്കും മഹേന്ദ്രയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇന്ത്യക്കാരൻ എന്ന നിലയിൽ വളരെ ഞാൻ അഭിമാനിക്കുന്നു, ഇത്ര നല്ല വാഹനം മഹേന്ദ്ര കമ്പനി നമുക്ക് തന്നതിന്. നമുക്ക് 256 കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ 283 PS പവറും 380 NM ടോർക്കാണ് ഇത് നമുക്ക് ഇതിനകത്ത് കിട്ടുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് നമ്മളൊരു വാക്ക് റൗണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. നമുക്ക് ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.